ചെർക്കള മാർത്തോമ ബധിര വിദ്യാലയത്തിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. വൈവിധ്യമാർന്ന പരിപാടികളോടെയായിരുന്നു ഓണാഘോഷം നടന്നത്. ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലെ chief medical superintendent doctor Sajid Salahuddin, Aster MIMS hospital cluster head Naseer Ahmed എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
Cherkala Marthoma ബധിര വിദ്യാലയത്തിൽ വിപുലമായ പരിപാടികളോടെ ഓണാഘോഷം സംഘടിപ്പിച്ചു. ചടങ്ങിൽ ഫാദർ മാത്യു ബേബി സ്വാഗതം പറഞ്ഞു. ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലെ chief medical superintendent doctor Sajid Salahuddin, Aster MIMS hospital cluster head Naseer Ahmed എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
You were privileged, but they fought against all odds, which is actually true. അത് സത്യമാണ്. You are the real fighters. നിങ്ങൾ പിള്ളേരാണ് ശരിയായ fighters. You fought against all odds and you showed your talent, which I am very proud of.
അസാധ്യമായ കാര്യങ്ങൾ സാധ്യമാക്കുന്ന ഇവിടുത്തെ അധ്യാപകന്മാരെയാണ് എനിക്ക് ആദ്യമായി ഞാൻ അവരെയാണ് അഭിനന്ദിക്കുന്നത്. സത്യത്തിൽ ഒരുപാട് ആഘോഷങ്ങളിലും മറ്റു പല പരിപാടികളെല്ലാം തന്നെ പങ്കെടുക്കാറുണ്ട്, പങ്കെടുത്തിട്ടുമുണ്ട്. പക്ഷേ ഇവിടെ വന്നുണ്ടാകുന്ന ഒരു vibe, it is something different from others. അതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ ഈ സ്കൂളിന് ഇപ്പോൾ അന്വേഷിച്ചപ്പോൾ അത് പറഞ്ഞത് 981-ൽ ആരംഭിച്ച ഈ സ്കൂള് ഇത്രയും മനോഹരമായി കൊണ്ടു നടക്കുന്ന ഈ സ്കൂൾ മാനേജ്മെൻറ്റിനെ ഞാൻ ഈ അവസരം അഭിനന്ദിക്കാൻ ഉപയോഗപ്പെടുത്തുകയാണ്.
സാമൂഹിക പ്രവർത്തകൻ നാരായണൻ പേരിയ, കാസർഗോഡ് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അഗസ്റ്റിൻ ബർണാഡ് തുടങ്ങി നിരവധി പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. ഓണാഘോഷത്തോടനുബന്ധിച്ച് സ്കൂളിലെ അധ്യാപകർക്കും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി വിവിധ ഓണ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണം ഡോക്ടർ സാജിദ് സലാഹുദ്ദീനും നസീർ അഹമ്മദും ചേർന്ന് നിർവഹിച്ചു. News bureau, Kasaragod.